ഗൈസ്, ഞാൻ ഇന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് കസ്റ്റംസ് പ്രിവ്യൂ ഓഫീസ് നടത്തിയ പത്രസമ്മേളനത്തെ കുറിച്ചും നുങ്കൂർ ഓപ്പറേഷനെ കുറിച്ചുമാണ്. ഈ നുങ്കൂർ എന്ന് പറഞ്ഞാൽ ഭൂട്ടാനിലെ വാഹനം എന്നാണ് അർത്ഥം, അറിയാമല്ലോ. ഭൂട്ടാൻ സൈന്യം ലേലത്തിൽ വെച്ചതുൾപ്പെടെ ഇന്ത്യൻ ഇനത്തിൽപ്പെട്ട ധാരാളം കാറുകൾ ഇന്ത്യയിലേക്ക് എത്തിയെന്നാണ് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അതിനെക്കുറിച്ച് അവർ അന്വേഷിക്കുന്നുമുണ്ട് കേട്ടോ. കേരളത്തിലുള്ള പല വണ്ടി ഭ്രാന്തന്മാരും ഇത് വാങ്ങിയിട്ടുമുണ്ടെന്നാണ് അറിയുന്നത്. റവന്യൂ ഡിപ്പാർട്ട്മെന്റും ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. ഇങ്ങനെ വാഹനം കൊണ്ടുവരുന്ന മാഫിയയും ഇത് രജിസ്റ്റർ ചെയ്ത് ഇവരെ സഹായിക്കുന്ന ഉദ്യോഗസ്ഥരും ഇതിന്റെ പേരിൽ വൻ ലാഭം നേടുന്ന ഏജന്റുമാരും അടങ്ങുന്ന ഒരു ഇല്ലീഗൽ ശൃംഖലയെ കുറിച്ചുള്ള അന്വേഷണവും കണ്ടെത്തലുമാണ് നുംകൂർ ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ. മനസ്സിലായി? ജപ്പാനിൽ നിന്ന് കിട്ടുന്ന യൂസ്ഡ് കാർ ഭൂട്ടാന്റെ സൈന്യം ഉപയോഗിച്ചിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ ലേലത്തിൽ വെക്കും. തുച്ഛമായ കാശിന് ഇങ്ങനെ ലേലത്തിൽ പിടിക്കും. അതുപോലെ തന്നെ പല വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇങ്ങനെ ഭൂട്ടാനിൽ രജിസ്റ്റർ ചെയ്യുന്ന വാഹനം ഇന്ത്യയിലേക്ക് എത്തിക്കുന്നത് മൂന്ന് മാർഗങ്ങളിലൂടെയാണ്. അതിലൊന്ന്, പല കണ്ടെയ്നറുകളിൽ കാർ അതേപടിയോ പാഴ്സ് പാഴ്സായോ കൊണ്ടുവരും. അതുപോലെ തന്നെ പാസ് ഉള്ളവർക്ക് ഭൂട്ടാനിൽ നിന്ന് കാറിൽ ഹിമാചൽ പ്രദേശിൽ വന്നിട്ട് കാർ ഇവിടെ കൊണ്ടുവന്നിട്ടിട്ട് മറ്റു മാർഗത്തിലൂടെ തിരിച്ചു പോകും. മനസ്സിലായോ? ഹിമാചൽ പ്രദേശിൽ എത്തിക്കഴിഞ്ഞാൽ എച്ച് പി അൻപത്തിരണ്ട് എന്ന നമ്പറിലാണ് കൂടുതൽ വാഹനവും രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത് കേട്ടോ. ഈ ഹിമാചലിലുള്ള രജിസ്ട്രേഷൻ അതോറിറ്റിയുടെ എൻ ഒ സിയും വാങ്ങിയിട്ടാണ് ഇതിന്റെ ഫർദർ വിൽപ്പനകൾ ഇവർ നടത്തിയിരുന്നത്. ഭൂട്ടാനിൽ നിന്നെത്തിക്കുന്ന വാഹനങ്ങൾക്ക് അല്ലെങ്കിൽ തന്നെ നികുതി ഇളവുണ്ട്. ഇതും ഈ റാക്കറ്റിന് സഹായകമായ ഒരു സാഹചര്യമാണ്. ഈ റാക്കറ്റിന്റെ ഒരു കണ്ണി കോയമ്പത്തൂരിലുണ്ട്. അവരാണ് കേരളത്തിൽ വിൽപ്പന നടത്തിയതെന്നാണ് കണ്ടെത്തൽ. ഈ വാഹനങ്ങളുടെ മുൻകാല ഉടമകൾ ആരായിരിക്കണം എന്നത് നമ്മുടെ പരിവാർ വെബ്സൈറ്റിൽ ഡോക്യുമെന്റ് ചെയ്യപ്പെടണം, അല്ലെങ്കിൽ ആഡ് ചെയ്യപ്പെടണം. ഇനിയാണ് സിവിയർ ആയിട്ടുള്ള ക്രൈം നടക്കുന്നത്. Indian Army, U S Embassy, Russian Embassy എന്നിവയുടെ വ്യാജമായ സീഡികളും വ്യാജമായ ഡോക്യുമെന്റുകളും ഒക്കെ ഉണ്ടാക്കി ഇതിന്റെ ഫസ്റ്റ് ഓണർ അവരാണെന്ന് വരുത്തി തീർത്താണ് പരിവാഹൻ വെബ്സൈറ്റിൽ ഈ കാറുകളുടെ വിവരങ്ങൾ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. പ- പരിവാഹൻ വെബ്സൈറ്റ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ നിരത്തിലോടുന്ന എല്ലാ വാഹനങ്ങളുടെയും ആധികാരികമായ രേഖകൾ ഉൾപ്പെട്ടിട്ടുള്ള വലിയൊരു വെബ്സൈറ്റാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ള വെബ്സൈറ്റാണിത്. മനസ്സിലായോ?